My screen?
Yes, yes.
Yes, okay. So എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. വീഡിയോയിൽ തന്നെ ഓൾമോസ്റ്റ് സ്വീസിനെ കുറിച്ചുള്ള എൻറ്റയർ ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. എന്താണ് സ്വീസ്, എന്താണ് സിഇഒ ചെയർമാൻ എന്നുള്ള ആ ഒരു ഐഡിയ കിട്ടി. സോ നമ്മൾ സ്വീസിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്താണ്, നമ്മൾ സ്വീസിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്നുള്ള കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നിങ്ങളുടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എവിടെ വെച്ച് your own സ്പേസിൽ നിങ്ങൾക്ക് സൗകര്യപ്പെട്ട ഏത് ഏരിയയിലാണോ നിങ്ങൾക്ക് ക്ലാസ് കേൾക്കണ്ടേ, അതിനൊരു സ്കൂളിലേക്കോ ഒരു കോളേജിലേക്കോ പോണ്ട, വീട്ടിലിരുന്നോ യാത്രയിലോ എവിടെയാണ് നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ളത്, നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള സോണിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സസ് കേൾക്കാം. ആ ഒരു ഹൈലൈറ്റ്സ് നിങ്ങൾക്ക് ഈ ഒരു സ്വീസിൽ ഓൺലൈൻ പ്രോഗ്രാമിൽ കയറുന്നതോടുകൂടി കിട്ടും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. മൾട്ടി ഫെസിലിറ്റേറ്റഡ് ടീച്ചേഴ്സ് ആണ്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിനെ തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാം, അതായത് ഈവൻ ദോ നിങ്ങളൊരു ഓൺലൈൻ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നെങ്കിൽ കൂടി ഓൺലൈനും ഓഫ്ലൈനും, ഇതൊരു ഓൺലൈൻ പ്രോഗ്രാം നമുക്ക് പറയാൻ പറ്റില്ല, ഹൈബ്രിഡ് എന്ന് പറയാം. വേണമെങ്കിൽ ടീച്ചിങ് പ്രോഗ്രാമിൽ ഹൈബ്രിഡ് പ്രോഗ്രാം എന്ന് പറയാം. അതായത് നിങ്ങൾക്ക് ഓൺലൈനിൽ ക്ലാസ്സസ് കേൾക്കുമെങ്കിലും കൂടി ഓഫ്ലൈനിൽ നിങ്ങൾക്ക് ക്യാമ്പും ഡിസ്ട്രിക്ട് ക്യാമ്പും മൊബൈൽ ലാബും ഒക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ഓർഗനൈസേഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓഫ്ലൈനിൽ ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഓൺലൈനിൽ ജോയിൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ഓഫ്ലൈനിലുള്ള എല്ലാ സ്കീംസും എല്ലാ ഫീച്ചേഴ്സും ഞാൻ എങ്ങനെ കവർ ചെയ്യും. സോ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു ടീച്ചർ എന്ന നിലയിൽ ഫിസിക്കലായിട്ട് എന്തൊക്കെ ചെയ്യാനുണ്ടോ ആ ഒരു സ്കിൽസും കൂടി നിങ്ങളെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു ടീമാണ് സ്വീസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റേൺഷിപ്പ് ലെറ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം നിങ്ങൾക്ക് ജോബ് കിട്ടാനുള്ള ആ ഒരു ഹെൽപ്പിങ്ങും കാര്യങ്ങളും നമ്മളെ സപ്പോർട്ടും through out the your future ഞങ്ങൾ തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു യൂണിവേഴ്സിറ്റി ബേസ്ഡ് സർട്ടിഫിക്കറ്റ് ആണ്. ഇതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. കാരണം നമ്മൾ ഏത് മോണ്ടിസറി ഓർഗനൈസേഷനിൽ പോയാലും നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. But university university base approve ചെയ്തിട്ടുള്ള Montessori teacher training course provide ചെയ്യുന്നത് സ്വീസ് ആണ്. അതായത് ബെസ്റ്റ് യു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു ആന്ധ്രയിൽ സിറ്റുവേറ്റഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി നിന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, U G C approved university certificate ആണ് നമുക്ക് കിട്ടുന്നത്. ആ ഒരു ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക്, നമ്മളെ സ്വീസിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിന് they get certificate from this university. അത് മാത്രമല്ല, നിങ്ങൾക്ക് ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ടുള്ള അക്കാഡമിക് സ്ട്രക്ചർ ആണ്. നിങ്ങൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും ജോലിക്ക് പോവാ, നിങ്ങളിപ്പോ ടീച്ചിങ് ജോബ്സിനോ അല്ലെ ഗവൺമെന്റ് അപ്ലിക്കേഷൻസോ അല്ലെ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് ഒരു യൂണി സർട്ടിഫിക്കറ്റ് ബേസ് ചെയ്യും. സോ യൂണിവേഴ്സിറ്റി ആഡ് ഓൺ ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെ ആവുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എവിടെ പോയാലും വാല്യൂ ചെയ്യും.
Then chairman, ചെയർമാനെ കുറിച്ച് ഒരുപാട് പറയാനില്ല, because നിങ്ങൾ വീഡിയോ കണ്ടു, താഹിർ സാർ എക്സ്പ്ലെയിൻ ചെയ്തു. നമ്മളെ ഫൗണ്ടർ സിഇഒ സിഇഒവും ഫൗണ്ടറും ചെയർമാനും ആയിട്ടുള്ള ഹാരിസ് സാർ ആണ് സ്വീസിന്റെ ഒരു ലീഡർ. സോ അതുപോലെ തന്നെ നമ്മൾ brand ambassador, South Indian film actors എല്ലാവർക്കും പരിചയമുള്ള മിസ് ശ്വേത മേനോൻ ആണ് ഞങ്ങളെ അംബാസിഡർ കമ്പനിന്റെ. ഇനി ഞങ്ങള് കോഴ്സ് ഓഫർ ചെയ്യാൻ പോകുന്ന കോഴ്സും ക്രൈറ്റീരിയയും, ഇതൊക്കെ നിങ്ങളെ ഡൗട്ട്സ് ആണ്. നിങ്ങൾക്ക് ഇപ്പൊ ടീച്ചർ ട്രെയിനിങ് കോഴ്സസിൽ കയറുമ്പോൾ ഏത് ക്വാളിഫിക്കേഷൻ ആയിരിക്കും, ഏത് ബാച്ചിലേക്കാണ് ഞാൻ ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. സോ നമ്മൾ ഓഫർ ചെയ്യുന്ന കോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ D M T T C diploma in Montessori teacher training course ആണ്. ഡിപ്ലോമ ഇൻ പ്രീ പ്രൈമറി, പിന്നെ മോണ്ടിസറി ടീച്ചർ സർട്ടിഫിക്കറ്റും certificate in pre primary, certificate in Arabic. ഇതിൽ വരുന്ന എലിജിബിലിറ്റി എന്ന് പറയുമ്പോൾ ഡിപ്ലോമ കോഴ്സസിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പ്ലസ് ടു ഡിഗ്രിയോ കംപ്ലീറ്റ് ചെയ്ത ആർക്കും വേണമെങ്കിൽ ഡിപ്ലോമയിലേക്ക് ജോയിൻ ചെയ്യാം. ബട്ട് സർട്ടിഫിക്കറ്റിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ടെൻത്ത് സ്റ്റാൻഡേർഡ് കംപ്ലീറ്റഡ് ആണ്. ടെൻത്ത് സ്റ്റാൻഡേർഡ് കംപ്ലീറ്റഡ് ആയിട്ടുള്ളവർക്ക് മാത്രം സർട്ടിഫിക്കറ്റിൽ ജോയിൻ ചെയ്യാം. If you joining for diploma, tenth S S L C complete ചെയ്തിട്ട് ഡിപ്ലോമയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. അവിടെ നിങ്ങൾക്ക് plus two qualification, either plus two or degree qualification വേണം. ഇനി ഞങ്ങൾ തരാൻ പോകുന്ന കോഴ്സിന്റെ സ്ട്രക്ചർ ആണിത്. നമുക്ക് തിയറി സബ്ജക്ട്സ് ഉണ്ടാവും, പ്രാക്ടിക്കൽ സബ്ജക്ട്സ് ഉണ്ടാവും. സിക്സ് തിയറി സബ്ജക്ട്സ് ആണ്, ലൈക്ക് അപ്ലൈഡ് ചൈൽഡ് സൈക്കോളജി. നിങ്ങൾക്ക് ഇപ്പൊ ഒരു സ്കൂളാണ്, സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ എങ്ങനെ പോയാലും ഇപ്പൊ മോണ്ടിസറി പ്രീ പ്രൈമറി ഒക്കെ ആണെങ്കിൽ six to two to six years വരുന്ന ഏജിലുള്ള കുട്ടികളാണ് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്നത്. സോ അങ്ങനെ ഫേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും കുട്ടികളുടെ സൈക്കോളജി എന്താണെന്ന് നമുക്ക് അറിയണം അല്ലേ? അപ്പൊ ആ ഒരു സബ്ജക്ട്സ് കവർ ചെയ്യാൻ വേണ്ടി അപ്ലൈഡ് സൈക്കോളജി ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഏറ്റവും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ് അല്ലെ? സോ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് കൂടുതൽ ചെയ്ത് പറഞ്ഞു തരാൻ വേണ്ടി we have basics of English communication. Then health and nutrition. Obviously നമ്മൾ ചെറിയ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ അവരുടെ ഹെൽത്തിനോ അവരുടെ ന്യൂട്രീഷനോ എല്ലാ കാര്യങ്ങളും, ഒരു സ്കൂളിൽ നിന്ന് നമ്മൾ മോർണിംഗ് ടു ഈവനിങ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു അതിലൊക്കെ ഈ ഒരു ഭാഗം പെടും. സോ ആ ഒരു ടോപ്പിക്കും കവർ ചെയ്യുന്നുണ്ട്. Then Montessori philosophy and methodology. So അത് ഇത് നിങ്ങളെ തിയറി സബ്ജക്റ്റ് ആണ്. നിങ്ങൾ മോണ്ടിസറിക്കാണ് എൻറോൾ ചെയ്യുന്നെങ്കിൽ അപ്പൊ ആ ഒരു മോണ്ടിസറി ബേസ് ചെയ്തിട്ടുള്ള ഫിലോസഫി മെത്തഡോളജിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ഗൈഡ് ചെയ്ത് തരും. പിന്നെ school management, obviously you're all getting into the schools അല്ലെ? സ്കൂൾസിലേക്കാണ് നിങ്ങൾ സ്റ്റെപ്പ് ഔട്ട് ചെയ്യുക ഒരു ടീച്ചർ ആയി കഴിഞ്ഞാൽ. അപ്പൊ അവിടെ നടക്കുന്ന മാനേജ്മെന്റും കാര്യങ്ങളും എത്ര എത്ര സിലബസ് ഉണ്ട്, ഏതൊക്കെ സ്ട്രക്ചറിലാണ്, ആ ഒരു സ്ട്രക്ചറൈസേഷൻ അറിയേണ്ടത് നിർബന്ധമാണ് ഒരു സ്കൂളിൽ ടീച്ചർ ആയി പോകുമ്പോൾ. സോ ആ ഒരു പാർട്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾക്ക് കവർ ചെയ്യുന്നുണ്ട്. പ്രാക്ടിക്കൽ മൊഡ്യൂൾസ്, ഈ മോണ്ടിസറി മെറ്റീരിയൽസ്, മോണ്ടിസറി എഡ്യൂക്കേഷൻ ഫിലോസഫിന്റെ ഭാഗമായിട്ട് തന്നെ എല്ലാ ഏരിയസിലുള്ള പ്രാക്ടിക്കൽ മൊഡ്യൂൾസും കവർ ചെയ്യുന്നുണ്ട്.
ഇതാണ് ഞങ്ങളെ കോഴ്സ് സ്ട്രക്ചർ വരുന്നത്. നിങ്ങൾക്ക് ഇന്റേണൽ എക്സാമിനേഷനും ഉണ്ടാവും, എക്സ്റ്റേണൽ എക്സാമിനേഷൻ ഉണ്ടാവും. അതായത് വൺ ഇയറിന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ടു ഒരു എക്സാമിനേഷൻ ആണ്, അതിൽ എക്സ്റ്റേണലും ഉണ്ടാവും ഇന്റേണൽ എക്സാമിനേഷൻസും ഉണ്ടാവും. സിക്സ് തിയറീസും ഫോർ പ്രാക്ടിക്കൽ എക്സാമിനേഷൻസ് ആയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. So forty marks internal marks ആയിരിക്കും നിങ്ങൾ അറ്റൻഡൻസും അതേപോലെ റെഗുലർ ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതും നിങ്ങൾക്ക് തരുന്ന അസൈൻമെന്റ്സും കാര്യങ്ങളും ഡെയിലി ബേറ്റ്, അതായത് ഫോർമാറ്റീവ് അസസ്മെന്റ് എന്ന് പറയും. ഡെയിലി റെഗുലർ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള മാർക്കിംഗ് സിസ്റ്റം ആണ് ഇന്റേണൽ. എക്സ്റ്റേണൽ എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ ഈ സിക്സ്റ്റി മാർക്സിന്റെ എക്സാമിനേഷൻ യൂണിവേഴ്സിറ്റി നടത്തി യൂണിവേഴ്സിറ്റി മാർക്ക് തന്ന് യൂണിവേഴ്സിറ്റി സർട്ടിഫൈഡ് ചെയ്ത് തരുന്ന ഒരു എക്സാമിനേഷൻ ആണ് എക്സ്റ്റേണൽ എക്സാമിനേഷൻ. ഇത് നിങ്ങൾക്ക് വരുന്ന കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആണ്. അപ്പൊ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓബ്വിയസ്ലി നിങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ടാവും. നമ്മൾ CWEECE എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണ്. ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കരിയർ ഉണ്ടാവോ, കിട്ടുമോ, ഇതൊരു ഓൺലൈൻ പ്രോഗ്രാം അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് നിങ്ങൾക്ക് അത്രയും ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി ഈ ഒരു സ്വീസിൽ നിന്ന് പഠിച്ചിറങ്ങിയാൽ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങളെ ഫീഡ്ബാക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഓബ്വിയസ്ലി എനിക്കറിയാം നിങ്ങളിപ്പം ഇങ്ങനെ ഒരു ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്വീസിനെ കുറിച്ച് നേരത്തെ താഹിർ സാർ പറഞ്ഞ പോലെ ഗൂഗിളിലും അവിടെ ഇവിടെയൊക്കെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഓപ്ഷൻ ആയിരിക്കും CWEECE. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെ ചൂസ് ചെയ്തിട്ടുണ്ടാവും. സോ ആ ഒരു ബേസിക്കലി തന്നെ നിങ്ങൾക്ക് സ്കൂൾസിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം. ഇനിയല്ല ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു നിങ്ങൾക്ക് പുറത്ത് പോവാൻ പറ്റുന്നില്ല, വീട്ടിലിരുന്ന് ട്യൂഷൻസോ അല്ലെ ഓൺലൈൻ സ്കൂൾസോ ഓൺലൈൻ ട്യൂഷൻസോ എടുക്കാം. ഇനി ഇതൊന്നും നിങ്ങൾക്ക് ഫാമിലി ബേസ്ഡ് ആയിട്ട് നമുക്ക് ഇപ്പൊ പറ്റില്ലെങ്കിൽ even you can guide your stu guide your children. നിങ്ങളെ കുട്ടികളെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് ടീച്ചിങ് ബേസിസിലുള്ള ക്ലാസ്സസും കാര്യങ്ങളും അവരെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, യൂസ്ഫുൾ ആയിട്ടുള്ള ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഈ ഒരു CWEECE അക്കാഡമിയിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഓൺലൈൻ ക്ലാസ് സ്ട്രക്ചർ എങ്ങനെയാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ് സ്ട്രക്ചേഴ്സ് വരുന്നത്? നമുക്ക് CWEECE ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിലാണ് നിങ്ങൾക്ക് ക്ലാസ്സസ് എടുക്കുന്നത്. സൂം ആപ്പിലല്ല, ഒരു CWEECE ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷനിൽ നിങ്ങൾ എൻറോൾ ചെയ്യും. നിങ്ങൾ അഡ്മിഷൻ എടുത്ത് അതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ആപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യും. സോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഡെയിലി വീക്ക്ലി നിങ്ങൾക്ക് ഫൈവ് ഡേയ്സ് ആണ് ക്ലാസ്സസ് ഉണ്ടാവും. Monday, Tuesday, Wednesday, Thursday, Friday, Saturday, Sunday off ആണ്. സോ ക്ലാസ്സിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ത്രൂ ആപ്പിലൂടെയാണ് നിങ്ങൾക്ക് one hour sessions teachers class എടുക്കുന്നത്. ഇൻ കേസ് ഇനി നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും എമർജൻസി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരുമ്പോൾ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ഒരു റെക്കോർഡഡ് ക്ലാസ്സും കൂടി അതിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഡൗൺലോഡഡ് ആയിട്ടുള്ള അവിടെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് നമ്മൾ എടുക്കുന്ന റെക്കോർഡഡ് ക്ലാസ് അവിടെ ക്ലാസ്സസ് റെക്കോർഡ് ആവും. സോ ആ ഒരു റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാം, കാണാം later on. If you miss today you can watch it later. അത് ലേറ്റർ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ റെക്കോർഡഡ് ക്ലാസ്സസ് കാണാം, ലൈവ് ക്ലാസ്സസ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ.
ഇനി നിങ്ങൾക്ക് വരുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഫ്ലൈൻ ഓൺലൈൻ ആണെങ്കിൽ കൂടി ഹൈബ്രിഡ് ആണെന്ന് പറഞ്ഞു. മൊബൈൽ ലാബ്സ് കിട്ടും. മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എക്സ്പെർട്ടീസ് ആയിട്ടുള്ള ലാബ് എന്ത് ചെയ്യും നിങ്ങൾക്ക് കിട്ടും. ഓഫ്ലൈൻ ആയിട്ടുള്ള ലാബ് അത് നിങ്ങളെ ഡിസ്ട്രിക്റ്റിലോ ഇല്ലെങ്കിൽ നിയർ ബൈ ഡിസ്ട്രിക്റ്റിലോ ആയിട്ട് അറേഞ്ച് ചെയ്യും. അത് നിങ്ങൾക്ക് ഒരുപാട് ദൂരെ ഒന്നും യാത്ര ചെയ്യേണ്ടി വരില്ല. നിങ്ങളുടേതായ ആ ഒരു കംഫർട്ടബിൾ സോണിൽ തന്നെ നിങ്ങൾക്ക് ലാബ് കിട്ടും. സോ അവിടെ വെച്ചിട്ട് ഫിസിക്കൽ എക്സ്പീരിയൻസ്, അതായത് നമുക്ക് മോണ്ടിസറി മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിലും അല്ലെങ്കിൽ teachers class room, online live class റൂംസിലാണ് കാണിച്ചു തരുന്നത്. സോ അത് നിങ്ങൾക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, അത് തൊടണം, അത് കാണണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. സോ ആ ഒരു ഫിസിക്കൽ ലാബ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ state camp, district camps, every എല്ലാ ഡിസ്ട്രിക്ട്സിലും യുൽ have camps ഉണ്ടാവും. അവിടെ അവിടെ ആ ക്യാമ്പിന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം നല്ല എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആണ് അവിടെ വരുന്നത്. സോ ആ ട്രെയിനേഴ്സ് ത്രൂ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് നല്ല എക്സലന്റ് ക്ലാസ്സസ് എന്ത് ചെയ്യും കിട്ടും. അവിടെ നിങ്ങൾക്ക് ഒരു ടീച്ചർ ആകുമ്പോൾ എങ്ങനെയാണ് ക്ലാസ് റൂം മാനേജ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ടീച്ചിങ് മെത്തഡോളജീസ് എടുക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ ക്ലാസ് റൂമിൽ ഫേസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഓഡിയൻസിനെ ഫേസ് ചെയ്യേണ്ടത്. സോ ആ ഒരു ഫിയർ ഒക്കെ എന്ത് ചെയ്യും ആ ടു ഡേയ്സ് ക്യാമ്പിലൂടെ നിങ്ങളെ മാറ്റിയെടുക്കും. സ്റ്റേറ്റ് ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഓവറോൾ എല്ലാ സ്റ്റേറ്റും കൂടി എല്ലാ ഡിസ്ട്രിക്ട്സും കൂടി ഒരു സ്റ്റേറ്റ് ക്യാമ്പ് ഉണ്ടാവും. അതും വലിയൊരു പ്രോഗ്രാം ആണ്. സോ അവിടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യും നല്ല ട്രെയിനേഴ്സിന്റെ കോച്ചിങ്ങും ക്ലാസ്സും ഒക്കെ കിട്ടുന്നതാണ്. ഇനി ഇനി വരുന്നത് നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങൾ അറിയാൻ വേണ്ടി ഏറ്റവും ക്യൂരിയോസിറ്റി ആയിട്ട് ഇവിടെ ഇരിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് നിങ്ങൾ സ്വീസ്, അതായത് നിങ്ങളിപ്പോ ഏപ്രിൽ ബാച്ചിന് ജോയിൻ ചെയ്യാന്നുള്ള ആ ഒരു ഇന്റൻസിറ്റിയിലാണല്ലോ നിങ്ങൾ ഡെമോയിൽ എൻട്രി ചെയ്തത്. സോ ആ ഒരു ഏപ്രിൽ ബാച്ചിന്റെ എന്തൊക്കെ ഓഫേഴ്സ്, എന്തൊക്കെ സ്പെഷ്യാലിറ്റീസ് ആണ് ഉള്ളത് എന്ന് ഡിസ്കസ് ചെയ്യാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ, ഒരു ട്വന്റി ട്വന്റി ഫൈവ് ഈ ഒരു ബാച്ചിൽ, ഏപ്രിൽ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന കുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും ഇതുവരെ സ്വീസ് പ്രൊവൈഡ് ചെയ്യാത്ത ഏറ്റവും വലിയ ബെനിഫിറ്റ് ആണ് ഡുവൽ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം. അതായത് നിങ്ങൾ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ രണ്ട് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ആണ്, ഡുവൽ പ്രോഗ്രാം ആയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പം മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിലേക്കാണ് നിങ്ങൾ എൻറോൾ ചെയ്യുന്നത്. ഈ മോണ്ടിസറി ടീച്ചർ കോഴ്സിലേക്ക് നിങ്ങൾ എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് സർട്ടിഫിക്കറ്റിന്റെ കംപ്ലീറ്റ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് കൂടി കിട്ടും. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട മോണ്ടിസറി ചെയ്ത് പ്രീ പ്രൈമറി കിട്ടുന്നത് എങ്ങനെയാണ്? ഇല്ല, ഞങ്ങൾ യൂണിവേഴ്സിറ്റി തന്നെ അപ്രൂവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യും, മോണ്ടിസറിക്ക് ഞാൻ നേരത്തെ കാണിച്ച സിലബസുകളില്ലേ, ആ ഒരു എക്സാമിനേഷൻ പാറ്റേൺ അത് എഴുതും. അതിന്റെ കൂടെ പ്രീ പ്രൈമറിയുടെ തിയറി സബ്ജക്ട് ഒരു സബ്ജക്ട് നിങ്ങൾ എക്സ്ട്രാ എക്സാമിനേഷൻ എഴുതും. എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എക്സാമിനേഷൻ കംപ്ലീറ്റ് ആയാൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡുവൽ സർട്ടിഫിക്കേഷൻ ആണ് കിട്ടുന്നത്. അതായത് നിങ്ങൾ പ്രീ പ്രൈമറിയിലെ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ഉണ്ടാവും, മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് കംപ്ലീറ്റ് ആയ സർട്ടിഫിക്കറ്റും ഉണ്ടാവും. എന്താ ഇതിനെ ഇതിനെ കൊണ്ടുള്ള ഒരു ഗുണം?
നിങ്ങൾക്ക് മോണ്ടിസറി ആണ്, മോണ്ടിസറി സ്കൂൾസിലേക്കാണ് നിങ്ങൾക്ക് ടീച്ചർ ആവണ്ടെങ്കിൽ നിങ്ങൾക്ക് മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സും ഉണ്ട്. In case if you wanted to get rolled into pre primary teachers ആണെങ്കിൽ പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്റെ സർട്ടിഫിക്കറ്റും നിങ്ങളെ കയ്യിൽ, അതായത് ഒരുപാട് കഷ്ടപ്പെടാതെ ടു വാല്യുബിൾ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങളെ കയ്യിൽ. അതും അങ്ങനെ കിട്ടുന്നതല്ല, യൂണിവേഴ്സിറ്റി തന്നെ അപ്രൂവ് ചെയ്ത് കിട്ടുന്ന സർട്ടിഫിക്കറ്റ്സ് ആണ്. ഇത് നിങ്ങളെ പ്രൊഫൈലിലേക്ക് കൂടുതൽ വെയിറ്റേജ് ഉണ്ടാക്കും. അതായത് നിങ്ങൾക്ക് സി വിയും കാര്യങ്ങളൊക്കെ കൊടുക്കും, രണ്ട് ഡിഗ്രിയും നിങ്ങൾ കയ്യിലുണ്ടാവും. സോ ഈ ഒരു ഇത് നിങ്ങളെ കരിയർ ഓപ്പർച്യൂണിറ്റിയും കൂടി കൂട്ടാം. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ബെനിഫിറ്റും ഉണ്ട് നിങ്ങൾക്ക്. കാരണം മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന് നിങ്ങളൊരു എമൗണ്ട് ആണ്, പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന് വേറൊരു എമൗണ്ട് ആണ്. സോ ഇത്രയൊരു പ്രീ പ്രൈമറി ടീച്ചിങ് കോഴ്സ് പഠിക്കുന്ന ഒരു ട്വന്റി തൗസൻഡ് എന്ന് പറയുന്ന ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആണ്. കാരണം ഈ രണ്ട് എമൗണ്ടിന്റെ ചാർജ് ഇല്ലാതെ ഒരു എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടി ടി സി കംപ്ലീറ്റ് ചെയ്യാം. Montessori teacher training course, pre primary teacher training course certification complete ചെയ്യാം. ഇനി ഇതിന്റെ ഫീസ് പേയ്മെന്റ് വരുന്നത് നമുക്ക് diploma in Montessori teacher training diploma in Montessori teacher training just സർട്ടിഫിക്കേഷന്റെ Montessori diploma in Montessori teacher training കോഴ്സിന് വരുന്ന actual price thirty five thousand ആണ്. Certificate in Montessori teacher training കോഴ്സിന് വരുന്ന പേയ്മെന്റ് തേർട്ടി തൗസൻഡ് ആണ്. ഇനി ഇത് രണ്ടും നിങ്ങൾക്ക് ഫുൾ ആയിട്ട് അടക്കേണ്ട ആവശ്യമില്ല, കാരണം ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പൊ diploma in Montessori teacher training കോഴ്സിലേക്കാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ തേർട്ടി ഫൈവ് തൗസൻഡ് ഡിസ്കൗണ്ട് ആയിട്ട് ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് നിങ്ങൾക്ക് ഡിഡക്ട് ചെയ്യുന്നത്. So discounted price thirty thousand ആണ്. സോ തേർട്ടി ഫൈവ് തൗസൻഡ് ഉള്ള കോഴ്സ് നിങ്ങൾ തേർട്ടി തൗസൻഡ് ആയിട്ടാണ് പേ ചെയ്യുന്നത്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന്റെ എമൗണ്ട് തേർട്ടി തൗസൻഡ് ആണെങ്കിൽ അതിലും ഡിഡക്ഷൻ ഉണ്ട്. ഫോർ തൗസൻഡ് ഡിസ്കൗണ്ട് ആയിട്ട് ട്വന്റി സിക്സ് തൗസൻഡ് ആണ് നിങ്ങൾ ഈ ഒരു പേയ്മെന്റ് ചെയ്യുന്നത്. ഇനി തീർന്നില്ല, ഇനിയൊരു ഓഫർ കൂടിയുണ്ട്. If you are ready, നിങ്ങൾ ഈ കോഴ്സിന് എൻറോൾ ചെയ്യാൻ റെഡിയായി, നിങ്ങൾ ഫുൾ എമൗണ്ട് പേ ചെയ്യണം, ഒറ്റ സ്ട്രെച്ചിൽ ഫുൾ എമൗണ്ട് പേ ചെയ്യാന്നുള്ള ആ ഒരു ഇതാണെങ്കിൽ two thousand five hundred rupees ഇനിയും അതിൽ ഡിസ്കൗണ്ട് വരും. അപ്പൊ അങ്ങനെ പേ ചെയ്യാൻ റെഡി ആവുകയാണെങ്കിൽ ഡിപ്ലോമ മോണ്ടിസറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന് ട്വന്റി സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡും certificate Montessori teacher training course you have to pay twenty three thousand five hundred. ഈ ഒരു ഫീസ് സ്ട്രക്ചർ ആണ് നിങ്ങൾക്ക് വരുന്നത്. ഇനിയിപ്പോ നിങ്ങളെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സിന്റെ പേയ്മെന്റ് ട്വന്റി തൗസൻഡ് ആണ്. സോ ആ ട്വന്റി തൗസൻഡ് ഇല്ലാതെ തന്നെ ട്വന്റി പ്ലസ് തേർട്ടി നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് ആണ്. സോ ആ ഒരു ട്വന്റി തൗസൻഡ് ഇല്ലാതെ തന്നെ തേർട്ടി തൗസൻഡിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ട് സർട്ടിഫിക്കേഷൻ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാം. സോ എൻറോൾ ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ അഡ്മിഷൻ പ്രോസസ്സ് എൻറോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് ടെൻ തൗസൻഡ് റുപ്പീസ് ആണ്. അതായത് enrolment fee seven thousand five hundred, admission fee two thousand five hundred, അങ്ങനെ ടെൻ തൗസൻഡ് ആണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അത് thirty first May twenty twenty five ആവുമ്പോഴത്തേക്കാണ് complete ചെയ്യേണ്ടത്. ഇൻ കേസ് നിങ്ങൾക്കിപ്പം എൻറോൾ ആവണമെന്ന് ആഗ്രഹമുണ്ട്, ഓക്കെ, ഫുള്ളി എമൗണ്ട് അടക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻസ്റ്റാൾമെന്റ്സ് ആയിട്ട് മെയ് തേർട്ടി ഫസ്റ്റ് ആവുന്നതിന് മുന്നേ ഇൻസ്റ്റാൾമെന്റ് വൈസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെൻ തൗസൻഡ് കംപ്ലീറ്റ് ചെയ്യാം. സോ എങ്ങനെയാണ് അഡ്മിഷൻ പ്രോസസ്സ് നടക്കുക? നിങ്ങൾ എല്ലാവരും അഡ്മിഷൻ പ്രോസസ്സ് നടക്കുന്നത് അഡ്മിഷൻ ഫോമിലൂടെയാണ്. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്യും, അഡ്മിഷൻ ഫോംസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യും. ഞങ്ങൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്നത് ആരാണോ, സോ അഡ്മിഷൻ ഫോംസ് ഷെയർ ചെയ്യും. അഡ്മിഷൻ ഫോംസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, പേയ്മെന്റ് ചെയ്യണം. പേയ്മെന്റ് ആദ്യ ഇൻസ്റ്റാൾമെന്റ്സിൽ നിങ്ങൾ കുറച്ച് എമൗണ്ട് അടക്കുന്നെങ്കിൽ നമ്മൾ എവിടെ ഫീഡ് ചെയ്ത് വെക്കും. Later on once you complete ten thousand rupees, ten thousand rupees complete ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് എൻറോൾമെന്റ് നമ്പറും കൊറിയർ ഫോമും ലഭിക്കും. ഇപ്പൊ എൻറോൾമെന്റ് നമ്പറും കൊറിയർ ഫോമും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, കൊറിയർ ഫോം ഫില്ല് ചെയ്യുക. ആ ഫില്ല് ചെയ്ത പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ books, I D card, uniform, hand book ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ബാംഗ്ലൂരുള്ള ഹെഡ് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും, അയച്ചു തരും. അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യും, വൺസ് അത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ട്രാക്കിംഗ് I D കിട്ടും നിങ്ങൾക്ക് ത്രൂ വാട്സപ്പ്. ട്രാക്കിംഗ് I ഡിയിലൂടെ കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ കൊറിയർ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം, അത് എവിടെ എത്തി, എങ്ങനെ എത്തി എന്നുള്ളത്. അതുപോലെ തന്നെ ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടെൻ തൗസൻഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ തരാൻ വേണ്ടി മെന്റേഴ്സും ഉണ്ടാവും, നിങ്ങളെ പഠിപ്പിക്കുന്ന ഫൈവ് സബ്ജക്ട് ടീച്ചേഴ്സും ഉണ്ടാവും. അതുകൂടാതെ ബാംഗ്ലൂർ ഓഫീസിൽ നിന്നും ഒരാളെ നിങ്ങൾ എന്ത് ചെയ്യും, ഗൈഡ് ചെയ്യാൻ വേണ്ടി ത്രൂ ഔട്ട് the year നിങ്ങൾ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കോൺവൊക്കേഷനിൽ എത്തിക്കുന്നത് വരെ നിങ്ങളെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഈ ഒരു ഗ്രൂപ്പ്, അതായത് ടീച്ചേഴ്സും മെന്ററും ഓഫീസ് സ്റ്റാഫും കൂടി ഈ ഒരു ടീമായിട്ടാണ് നിങ്ങൾ ഗൈഡ് ചെയ്യുന്നത്. So thank you. ഇത്രയും ടൈമിൽ നിങ്ങൾ കേട്ടിരുന്നു. എല്ലാവരുടെയും സ്വപ്നമാണ് നിങ്ങളെല്ലാവരും ഹൗസ് വൈഫ്സോ അല്ലെങ്കിൽ ലൈഫിൽ എവിടെയെങ്കിലും വെച്ച് നിങ്ങളുടെ ഡ്രീം സ്റ്റോപ്പ് ചെയ്തവരോ ഇനി കണ്ടിന്യൂ ചെയ്യണം എന്ന് തോന്നുന്നവരോ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, എഡ്യൂക്കേഷനും നോളജിനും എഡ്യൂക്കേഷനും നമുക്ക് ലൈഫില്ല, ലൈഫ് ഇല്ല. Because we learn from the birth to death ആണ്. നമ്മൾ ജനിച്ച തൊട്ട് മരിക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യാണ്, ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. സോ ഇങ്ങനെ ഒരു കോഴ്സ് നിങ്ങളുടെ മനസ്സിൽ ടീച്ചർ ആവാന്നുള്ളൊരു തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓബ്വിയസ്ലി അതൊരു എന്താ പറയാ, അത്രയും ഒരു ഡിഗ്നിറ്റി ഉള്ള ഒരു പ്രൊഫഷനാണ്. കാരണം ആ ഒരു പ്രൊഫഷനിൽ കൂടെയാണ് എല്ലാ പ്രൊഫഷൻസും ക്രിയേറ്റ് ആവുന്നത്. സോ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, ആ ഒരു ഡിഗ്നിറ്റി ഉണ്ടാവും ഒരു ടീച്ചർ ആവുമ്പോൾ. സോ ഈ ഒരു ടൈമിൽ നിങ്ങൾ സ്വീസിന്റെ കൂടെ ഒരു പവർഫുൾ സ്റ്റെപ്പായിട്ട് ഒരു ടീച്ചിങ് കരിയറിലേക്ക് രണ്ട് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങാനും നിങ്ങളുടെ ഫ്യൂച്ചറിൽ നല്ലൊരു ഭാവി ഉണ്ടാവാൻ വേണ്ടി എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ വിഷ് ചെയ്യുന്നു. So thank you so much. ഞാൻ എൻഡ് ചെയ്യുന്നതിന് മുന്നേ ഒരു ചെറിയൊരു ഒരു വീഡിയോ കാണിച്ചു തരാം. ത്രീ ഡേയ്സ് ബാക്ക് നമ്മളെ ചെയർമാനുമായിട്ട് ഓൾഡ് സ്റ്റുഡൻസിന്റെ കൂടെ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നു, കോഫി വിത്ത് ചെയർമാൻ എന്ന് പറഞ്ഞിട്ട്. സോ ആ ഒരു പ്രോഗ്രാമിന്റെ ഒരു വീഡിയോ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
പഠന രീതികൾ ഓൺലൈനാണല്ലോ പഠിപ്പിക്കുന്നത്. പല വിദ്യാർത്ഥികളും ചോദിക്കാറുണ്ട്, ഓൺലൈനിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് റിസൾട്ട് ഓറിയന്റഡ് ആവില്ല, വെറുതെ ഒരു ടീച്ചർ ആവുകയാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ, സ്വീസിൽ പഠിക്കുന്ന വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ എങ്ങനെ ഫീൽ ചെയ്യുന്നു അതിന്?
ഗുഡ്. കാരണം ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്ക് ഇത്ര നന്നായിട്ടൊരു ടീച്ചർ, കാരണം ടീച്ചറിന്റെ ഏരിയ ഇല്ല, അതിന്റെ ഏരിയ അല്ലാത്തൊരു ഭാഗത്ത് ഞാൻ വന്നിട്ട് നല്ലൊരു ടീച്ചർ ആവാൻ പറ്റിയത് ഞാൻ അഭിമാനിക്കുന്നു.
സാറ്റിസ്ഫൈഡ് ആണോ?
യെസ്, സൂപ്പർ.
ആണല്ലേ? ആ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടോ? ജോലി കിട്ടണുണ്ടോ?
ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാനൊരു കോഴ്സ് കഴിയണങ്ങാട്ടി മുന്നേ തന്നെ ഞാൻ ഈ ദേവി മാമിന്റെ കുറെ കാര്യങ്ങളൊക്കെ കിട്ടിയതിനോടെ ഞാൻ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മർക്കസിന്റെ അണ്ടറിൽ സഹറത്തിൽ ഖുറാൻ ഇർഷാദിൽ വേക്കൻസി ഉണ്ടായിരുന്നു.
ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടോ? ഓക്കെ. ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ അറ്റൻഡ് ചെയ്ത് ഫസ്റ്റ് അറ്റംപ്റ്റ്, ഞാൻ ഇതുവരെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു എൻട്രൻസ് എക്സാം അറ്റൻഡ് ചെയ്തിട്ടില്ല. പക്ഷെ മാഷാ അല്ലാ, ഒരു മാസം നിങ്ങൾ സെലക്ടഡ് ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളിച്ച്.
കിട്ടി. ഉം.
പക്ഷെ ഞാൻ അവിടെ ചെയ്ത പെർഫോമൻസ് കൊണ്ടാണ്, വേറെ ആർക്കും അവിടെ ഓവറായിട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഇന്ന അതിൽ നിന്ന് സെലക്ട് ചെയ്ത്.
ഞാൻ ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്.
ആ.
കാരണം ഞാൻ ഇങ്ങനെ ഒരാളെ അല്ലേ, ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് വൺ മന്തിന്റെ ഉള്ളിലായിട്ട് തന്നെ ക്യാമ്പ് ഉണ്ടേന്ന് തോന്നുന്നു, State level.
ഉം. ഉം.
അപ്പോ അതിന് വന്നേരെ ഫ്രണ്ട്സായി. ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും ഫ്രണ്ട്സ് നല്ല ഒരു ഓൺലൈൻ ആയിട്ടുള്ള ഫ്രണ്ട്സാന്നുള്ളൊരു ഇതിൽ ഫീൽ വന്നിട്ടില്ല.
ഫീൽ വന്നിട്ടില്ല,
അപ്പം നല്ല ഫ്രണ്ട്സിനെ കിട്ടി, നല്ല ക്ലാസ്സേനി. പിന്നെ ടീച്ചിങ് എനിക്ക് വലിയൊരു ആ എനിക്ക് വീട്ടിൽ നിന്നൊന്ന് എങ്ങനെങ്കിലും ഒന്ന് മാറിക്കണം, ആ അങ്ങനെ ഒരു ഇതിലേനു.
താല്പര്യം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അതായിരുന്നു ചിന്ത ഉണ്ടായിരുന്നത്. ആ
പക്ഷെ സ്വീസിന്റെ സ്റ്റാർട്ടിൽ തന്നെ ആ ഒരു ഒരു ഫ്രെയിം തന്നല്ലോ സാറ്, അതിലെന്നെ നമ്മളൊരു ടീച്ചറായി എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് കിട്ടി.
ഉം. ആ ആ ചേഞ്ചായി, ഒരു ഫീൽ വന്നു. ആ
അപ്പൊ അത് വായിച്ചതിൽ തന്നെ ഒരു നമുക്ക് നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള ആ ഒരു ഇത് ഉണ്ടായിട്ടുണ്ട്.
ഉം. അപ്പൊ അത് നമ്മൾ കണ്ട വൺ ഇയർ കൊണ്ട് പൂർത്തീകരിച്ച് അല്ലേ?
ആ പൂർത്തീകരിച്ചു.
ഇപ്പൊ തോന്നുന്നുണ്ടോ ടീച്ചറായും തോന്നുന്നുണ്ടോ?
ആ.
ഏഹ്?
കണ്ടോ, ഇതൊക്കെ ഞങ്ങളുടെ സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്ക് ആണ്. നമ്മളെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയ, സ്വീസിൽ നിന്ന് ഇറങ്ങിപ്പോയ കുറച്ച് സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്സ് ആണിത്.
പഠന രീതികൾ ഓൺലൈനാണല്ലോ ഇപ്പോൾ പഠിപ്പിക്കുന്നത്. പല വിദ്യാർത്ഥികളും ചോദിക്കാറുണ്ട്, ഓൺലൈനിൽ നമ്മൾ പഠിക്കുന്ന
So thank you so much for patiently listening to me. Tahir sir, thank you.
Okay, okay, okay.